ഭാര്യ സഹോദരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചതായി ആക്ഷേപം. അരുവിക്കര സ്വദേശി ശ്രീജിത്തിനെയാണ് വെഞ്ഞാറമൂട് പോലീസ് പരാതിയുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയ ശേഷം പ്രകോപനം കൂടാതെ മർദ്ദിച്ചതായി ആരോപണമുയരുന്നത്.
എൻ്റെ പേര് ശ്രീജിത്താണ്. ഞാൻ അരുവിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഭാര്യ ഇവിടെ കന്യാകുളങ്ങരയാണുള്ളതാണ്. അപ്പോൾ എൻ്റെ ഭാര്യയും ഞാൻ, ഭാര്യ വീട്ടുകാരും ഞാനും തമ്മിലുള്ള ചില പ്രശ്നമായിട്ട് ഒരു കുറച്ച് കാലമായിട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ തമ്മിൽ മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ അരുവിക്കര പോലീസ് സ്റ്റേഷനിൽ എൻ്റെ കൂടെ വന്ന് താമസിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യയുടെ ഇത് പേരിൽ ഞാനൊരു പരാതി എഴുതി കൊടുത്തിരുന്നു. അവിടെ വിളിപ്പിച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോകാൻ തയ്യാറാണെന്ന് എൻ്റെ ഭാര്യ അവിടെ സ്റ്റേഷനിൽ ഒപ്പിട്ടതനുസരിച്ച് 2 ദിവസത്തിനകത്ത് കൂടെ വരാമെന്ന് അവളെന്നെ സമ്മതിച്ചതാണ്. അപ്പോൾ ഈ ഭാര്യയുടെ വീട്ടുകാർക്ക് എൻ്റെ കൂടെ അവളെ വിടുന്നതിന് താല്പര്യമില്ല. അമ്മയുടെ പേരിൽ കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലം എഴുതി വിറ്റ് പൈസ കൊടുക്കണം, അവരെ എഴുതി വിറ്റ് കൊടുക്കണമെന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അപ്പം ഞാൻ അത് എഴുതി കൊടുക്കാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് വളരെ ഹാർഷായിട്ടും വളരെ വിരോധത്തിലും വൈരാഗ്യത്തോടെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പലതിലും വീട്ടുകാരെ അടിക്കും, പല രീതിയിൽ ഉപദ്രവിക്കും, കുഞ്ഞുങ്ങളെ കാണാൻ സമ്മതിക്കില്ല, പല രീതിയിൽ ഉപദ്രവിക്കും. ഞാനിപ്പോഴ് ഇന്ന് ഞാൻ പരാതി ഇന്ന് എന്നെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയുടെ സഹോദരി ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നെ വിളിപ്പിച്ചത്. കള്ളപ്പരാതിയാണ്. ഞാനും അവളുമായിട്ട് കാണാറോ സംസാരിക്കാറോ മിണ്ടാറോ ഒന്നുമില്ല. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുമില്ല. അപ്പോൾ അവൾ കൊടുത്ത പരാതി അനുസരിച്ച് എന്നെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് അതിനകത്തിട്ട് ഒരു പോലീസ് എന്നെ കാര്യം ചോദിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷേ എൻ്റെ ഭാഗം കേൾക്കുമോ എന്തോ ഒന്നും ചെയ്തില്ല. അവരെ എന്തിന് നാട് മൊത്തവും അനാവശ്യം പറഞ്ഞു നടക്കുന്നു എന്നാണ് പരാതി. ഞാൻ ആ വെഞ്ഞാറമൂട് ഭാഗത്തോട്ട് പോവാറില്ല. എൻ്റെ വീട് അരുവിക്കരയെന്നും ഇവിടെയാണ്. എനിക്ക് വെഞ്ഞാറമൂട്ടോട്ടോ ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് പോയില്ല. അപ്പോൾ പോവാതെ എന്നെ അവിടെ വിളിച്ച് വരുത്തിയിട്ട് എൻ്റെ അടുത്ത് ഇനി മേലിൽ വെഞ്ഞാറമൂടിലോ കന്യാകുളങ്ങരയോ വന്നു പോകരുതെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തി. കന്യാകുളങ്ങര എന്നുള്ള കാര്യം അവർ ഹാർഷായിട്ട് പറഞ്ഞു. കാരണം എൻ്റെ ഭാര്യയും കൂടുതൽ അവിടെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളെ കാണാനായിട്ട് ഞാൻ അവിടെ വരാറുണ്ട്. അപ്പോൾ ഈ വരണതിൽ അവരെ വീട്ടുകാർക്ക് ഭയങ്കര എതിർപ്പാണ്. പക്ഷേ ഞാൻ എൻ്റെ ഭാര്യ എന്നെ സമ്മതിക്കും, കുട്ടികളെ വന്ന് കാണാനും സംസാരിക്കാനൊക്കെ രഹസ്യമായിട്ട് സമ്മതിക്കും, വന്ന് കാണും, ഞങ്ങൾ കാണാറുമുണ്ട്. പക്ഷേ അത് അവരെ വീട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവർ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഇതിന് മുമ്പേ പറഞ്ഞതാണ്. അപ്പം ഞാൻ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ എന്നെ കൊണ്ടിട്ട് എന്നെ ഉപദ്രവിച്ച് ഭീഷണിപ്പെടുത്തിയെന്നുള്ളത്.
ഇതു സംബന്ധിച്ച ശ്രീജിത്ത് റൂറൽ എസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. കോടതി മുഖാന്തരം കേസ് നൽകാൻ ഒരുങ്ങുകയാണ് ശ്രീജിത്ത്. തനിക്കെതിരെ പരാതി ലഭിച്ചതിന്റെ പേരിൽ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ ശേഷം പറയാനുള്ളത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെയാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ മർദ്ദിച്ചതെന്നാണ് ശ്രീജിത്ത് പറയുന്നത്. ശേഷം പരാതി നൽകാനായി ഉദ്യോഗസ്ഥന്റെ പേരുവിവരം ചോദിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെട്ടപ്പോഴും താൻ പോയി അന്വേഷിച്ച് കണ്ടെത്തൂ എന്നുള്ള മറുപടിയാണ് അവർ നൽകിയതെന്നും ശ്രീജിത്ത് പറയുന്നു.
എന്നെ അതിനകത്ത് നിന്ന് SI വിളിച്ചു. വിളിച്ചതിന് ശേഷം കാശ് എന്താണെന്ന് അവരടുത്തേ ചോദിച്ചോളൂ. ചോദിച്ച് തീരുന്നതിന് മുമ്പ് അയാൾ എൻ്റെ ഷർട്ടിൽ കയറി പിടിച്ച്, ഷർട്ടിൽ കയറി പിടിച്ചിട്ട് എന്നെ സ്റ്റേഷൻ്റെ അകത്തെ മുറിയിലോട്ട് വലിച്ചു കയറ്റി വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. വലിച്ചു കൊണ്ടുപോയിട്ട് എൻ്റെ നെഞ്ചിലിടിച്ചു.
ഞാൻ നെഞ്ചിടിച്ചിട്ട് എൻ്റെ നീ വെളിയിറങ്ങിപ്പിക്കോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി വെഞ്ഞാറമുട്ടിലോ കന്യാളങ്ങരെ നിന്നെ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. കാണുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ പിടിച്ചകത്താക്കുമെന്നാണ് പറഞ്ഞേക്കണേ. ഞാനിപ്പോൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. ഇപ്പം ഈ ഇടിച്ച ആളുടെ പേരും നമ്പരും നോക്കിയെടുക്കാൻ പറ്റിയില്ല. SI തന്നെ ആ CCTV ഉണ്ടാവും. അത് നോക്കണം.
മർദ്ദനത്തെ തുടർന്ന് ശ്രീജിത്ത് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. എന്നാൽ സംഭവം വെഞ്ഞാറമൂട് പോലീസ് നിഷേധിക്കുകയാണുണ്ടായത്. സ്ത്രീയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്രീജിത്തിനെ വിളിച്ചു വരുത്തുകയും ശേഷം താക്കീത് നൽകി വിട്ടയക്കുകയാണുണ്ടായതെന്നാണ് വെഞ്ഞാറമൂട് പോലീസ് ഇതിനോട് പ്രതികരിച്ചത്. Vismaya News, Venjaramoodu.